നാള് ആരോ ചോദിച്ചായിരുന്നേ ഒരു കൊല്ലം എത്ര നൈറ്റി തയ്ക്കും.
ഉം.
ചിലർ എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ മുറ്റത്തോടെ അടിച്ച് നടക്കണ എന്നാ.
ഉം.
പണ്ട് കാലത്തുള്ള ഒരു വലിയ വിശേഷപ്പെട്ട പലഹാരമാണിത്.
അമ്മച്ചി ചെയ്യും.
അമ്മ എല്ലാ പ്രദേശവും കീഴടക്കിക്കൊണ്ടിരിക്കുക. അമ്മേനെ കാണാൻ പോലുമില്ല പേപ്പർ വായനയില്.
ചെങ്ങോലപ്പാടത്തെ റെയിൽവേ മേൽപ്പാലം അവിടെ സർവീസ് റോഡ് വൺ വേ തുറന്നു.
ആ ആ.
പേപ്പറിൽ നിന്നുണ്ട് അതിനെപ്പറ്റി.
ഉം ഉം ഉം.
അത് നോക്കിയതാ, അത് ഞാൻ നോക്കിയതാടേ, എന്നെ വായിച്ചു നോക്കിയതാ.
കമ്മലൊക്കെ തിളങ്ങുവാ. പുതിയ നൈറ്റി പറ്റിട്ടാണല്ലോ വരവത്. ഇന്ന് പുതിയ എന്തെങ്കിലും റെസിപ്പി ആണോ?
ഒരു ഒരു മാസം മുമ്പ് തയ്ച്ചതാ, ഇതുവരെ പുറത്തേക്ക് വന്നില്ലായിരുന്നു.
ആ ആ. വന്നില്ല വന്നില്ല.
ഞാൻ തയ്ച്ചതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓടി ഓടി അങ്ങനെ ഇടാറില്ലല്ലോ, നിനക്കറിയാലോ.
ഇല്ല. ആ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും സ്റ്റോക്ക് രണ്ടു മൂന്നെണ്ണം കാണും. ഇന്നാൾ ആരോ ചോദിച്ചായിരുന്നേ ഒരു കൊല്ലം എത്ര നൈറ്റി തയ്ക്കുമെന്ന്.
ഉം
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഉം
നൈറ്റി നമുക്ക് ഇച്ചിരി അഴുക്കാവുമെന്ന് കാണുമ്പോൾ വേറെ മെറ്റീരിയൽ എടുത്തങ്ങ് തയ്ക്കാൻ കൊടുക്കും.
ഉം
അപ്പം പിന്നെ തീരെ അഴുക്കായാൽ നമുക്ക് ഇട്ടാൻ കൊള്ളൂലല്ലോ. അത് കോട്ടൺ നൈറ്റി യൂസ് ചെയ്യണതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ അത് അഴുക്കാവും.
ഉം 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 ഉം
അഴുക്കായി കഴിയുമ്പോൾ വേറെ മാറ്റി തയ്പ്പിക്കും. എനിക്ക് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ തയ്ച്ച് തന്നെ ഒരു എൻ്റെ പഴയ ഒരു ആളാണ് ടൈലറിങ്.
ഉം
അപ്പം അത് പുള്ളിക്കാരി കൃത്യമായിട്ട് ചെയ്തു തരും, ഒരു കുഴപ്പമില്ല.
ഉം
അതുകൊണ്ട് ഞാനിതിപ്പം നിങ്ങൾ കണ്ടതായത് മേടിച്ചുകൊണ്ട് വന്നത് ഒരു മാസത്തിലേറെയായി.
ഉം.
അപ്പം ഇന്നൊന്നെടുത്ത് ചാർത്തിയതാണ്. ഇനിയിപ്പം ഇത് ചാർത്തി നാളെ ഇത് മാറിയല്ലേ, വൈകിട്ട് കുളിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മാറും.
മാറും.
മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴുകി ചിലപ്പോൾ ഇത് ഇടണില്ല എങ്കിൽ അലമാരിയിൽ സ്റ്റോക്ക് വയ്ക്കും.
ഉം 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 ഉം.
അതവിടെ ഇരിക്കണത് വേറെ ഇങ്ങെടുക്കും. അങ്ങനെയൊക്കെ എൻ്റെ പ്രോഗ്രാം.
അത് ശരി.
ഓക്കെ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ.
അതെ അതെ അതെ. അമ്മയ്ക്ക് നൈറ്റി താഴെ വരെ നീട്ടം വെപ്പിക്കൂട്ടോ.
വെപ്പിക്കും, അതെനിക്ക് വേണം ഫസ്റ്റ്.
തട്ടി വീഴുവോ?
പിന്നെ ഇത്രയും കൊല്ലമായിട്ട് തട്ടി വീണിട്ടുണ്ടോ? ഇറക്കം ഇത്രയും വേണം.
ആ
കാരണം ഒന്ന് രണ്ട് അലക്കുമ്പോൾ കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങും.
ആ ആ ആ.
അപ്പം അത് പാടില്ല, ഇറക്കം വേണം. കുറച്ച് ചുരുങ്ങി അന്നേരം ഇച്ചിരികൂടെ ഇറക്കം കുറവായിട്ട് കാണും.
വേണം.
ചിലർ എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ മുറ്റത്തോടെ അടിച്ച് നടക്കണം എന്നാന്ന്.
ഉം ഉം
എനിക്കിങ്ങനെ ഇറക്കം വേണം, അതാ ഇഷ്ടം.
ഉം ഉം
പിന്നെ പൊക്കമുള്ളത് കൊണ്ടേ മൂന്നര മീറ്റർ എടുത്താൽ കറക്റ്റായിരിക്കും ചുരുക്കമൊക്കെ വെച്ച്.
ഉം.
ഓക്കെ, ദേ
ആ ആ ആ.
നമ്മുടെ ചോളമലരല്ല
ആ, ഇതൊരു പ്രത്യേകത ഉണ്ടല്ലേ?
ഇത് നെല്ല്. അപ്പഴൊന്ന് ചോദിക്കട്ടെ, നെല്ലിൻ്റെ അരി കുത്തി ഇത് എങ്ങനെയാന്ന് ചോദിക്കട്ടെ കേട്ടോ.
ഉം.
ഒരു മിനിറ്റ്. ഈ മലര് എന്ത് മലരാ അപ്പ?
ആകെ പ്രശ്നായി.
ഈ മലര് അരിമലരാണോ? നെല്ല് ഈ മലര് ആ അരി നെല്ല് എന്തോ ചെയ്ത് അല്ല, ഇത് നെല്ല് കുത്തി അരിയാക്കി വെച്ച് മലരെടുക്കണതല്ലേ?
അരിയോ? ചെമ്പാവ് വല്ലതായിരിക്കും.
അങ്ങനെയാന്ന് തോന്നുന്നു.
മറ്റേ മലര് സ്മൂത്ത് ആയിട്ടുള്ള മലരല്ലേ?
അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ചോളമലര്.
ആ, അപ്പൊ ആ ഇത് ഇത് അപ്പൊ മറ്റേത് ചോള മലരാ.
ആ ആ മറ്റേത് ചോളം, ഇത് അരിയുടെ.
ആ. ഓ, അത് ശരി.
അത് വ്യത്യാസമുണ്ട്.
ആ ആ ആ.
അപ്പം ഞാനേ ഇത് വിളയിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇത് വിളയിക്കണ എനിക്ക് അത്രയ്ക്ക് വലിയ ഐഡിയ ഒന്നുമില്ല.
ഉം. ഉം.
പക്ഷേ ഞാനൊരു ഐഡിയ വെച്ച് ഞാൻ അമ്മായിയോടൊക്കെ ചോദിച്ചു കോട്ടപ്പടിയിൽ. അന്നേരം പറഞ്ഞു നീ ഒന്ന് ചൂടാക്കി വെച്ചൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞ.
ഉം ഉം.
അപ്പം അപ്പം കുറച്ചേ മേടിച്ചോളൂ, പണ്ടത്തെ ഇവിടെ അമ്മച്ചി ഇത് ചെയ്യുമായിരുന്നെന്ന്, അതായത് ഇത് വിളയിക്കുമായിരുന്നെന്ന്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം നമുക്ക് അവല് വിളയിക്കുന്നത് പോലെ ഇത് കുറച്ച് കുറച്ചെടുത്ത് ചെയ്യണുള്ളൂ കേട്ടോ.
ഉം ഉം ഉം.
ബാക്കി വെറുതെ തിന്നാൻ കണ്ടേ കൂടുതലുണ്ടായിരുന്നു.
ഉം.
ഞാൻ ചുമ്മാ അപ്പയും ഞാനും ചുമ്മാ എടുത്ത് കഴിച്ചതാ, വെറുതെ ചുമ്മാ തിന്നാൻ, പണ്ടത്തെ മെമ്മറി.
ഉം ഉം ഉം.
അപ്പം നമുക്ക് ആദ്യം നമുക്ക് വെറുതെ ഒന്ന് ചൂടാക്കാം കേട്ടോ.
ഉം.
ഇതങ്ങ് എടുത്തേക്കാന്ന് തോന്നുന്നു.
ഉം. അത് മൊത്തം അങ്ങ് എടുത്തോ.
അപ്പം ഇനിയിപ്പോൾ ഇതായിട്ട് ബാക്കി എനിക്ക് ഇച്ചിരി വിളയിക്കാതെ വെച്ചേക്കാൻ, ചുമ്മാ തിന്നാം. എനിക്ക് വിളയിക്കണ ഇഷ്ടമല്ല, മധുരം ഒന്നാമത്.
<laughs> ആ.
അതെ, ഇതെനിക്ക് തിന്നാം, ഇത് നിങ്ങൾക്കാം.
ഉം ഉം ഉം. എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വിളയിച്ചാ മതി.
ആ അത്രയേ ഉള്ളൂ.
കാരണം മധുരല്ലേ, ഓവറായിട്ട് കഴിക്കണ്ടല്ലോ.
മധുരമല്ലേ, മധുരം അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം.
നമുക്കത് ആദ്യം ഒന്ന് വിളയിക്കാം, അല്ല ആദ്യം ഒന്ന് ചൂടാക്കാം.
ഉം ഉം. അതെ അതെ അതെ.
ചൂടാക്കി വെച്ചാൽ എന്തേ, ഞാൻ ശർക്കര ഉരുക്കി ഇന്നാളെ എന്തോ ഒരു ആവശ്യത്തിന് ശർക്കര ഉരുക്കിയത് ബാക്കി ഇരുന്നത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേട്ടോ.
ഉം.
ഇത് ചിലപ്പോൾ മുഴുവൻ വേണ്ടി വരില്ല, കൂടുതലുണ്ടത്, ഇത്രയും ചേർക്കണ്ട.
ഉം. ഉം ഉം ഉം.
പിന്നെ തേങ്ങ ഇത് ചേർത്തിട്ട് ഏലക്കായും അങ്ങനെയുള്ളതൊന്നും ഇതിന് ചേർക്കണില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നണം ഇത് വിളയിക്കണതായതുകൊണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പം നമുക്കൊന്ന് ചൂടാക്കാം, ചൂടാക്കാം.
ചൂടാക്കാം.
ഒന്നും ചെയ്യാനില്ല.
പറഞ്ഞ.
ആ ചൂടാക്കി ചൂടാക്കി ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചേ, അല്ലെങ്കിൽ കൂടുതലിരുന്ന് വാങ്ങിപ്പോയാൽ പ്രശ്നമല്ലേ.
ഉം. ഉം. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് മൊത്തം കഴിച്ചു തീർക്കും.
കഴിച്ച് അല്ല കഴിച്ചു തീർത്തോ. ഇനിയിപ്പം എന്നാ എനിക്ക് ആ അത് ഇപ്പം കുറച്ച് മതിയെന്നേ സാമ്പിളായിട്ട്.
ഉം. അല്ല, വിളയിക്കാനുണ്ടാവൂല. ഉം.
ഇനി നമുക്ക് വിളയിക്കാൻ ഈ തവ വേണ്ടത് ഇതിലേക്ക് വെക്കാം.
ഉം ഉം ഉം. ഓ, ഈ കടായിയാണ്.
ഇതൊക്കെ ഉപയോഗിക്കണ്ട പിന്നെ,
ഉം ഉം ഉം.
കുഴപ്പമില്ല. ശർക്കര പാനി ഒഴിക്കാനുള്ളതല്ലേ, ദേ കുറച്ച് ഒഴിക്കാം കേട്ടോ.
ആ.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സാധനമല്ലേ ഉള്ളൂ, മധുരം ഒത്തിരി കുത്തലായി പോയാൽ പറ്റൂല.
ഉം. ഉം.
ഇതിൻ്റെ പാനി തന്നെയായിട്ടിരിക്കണോണ്ടേ പോരായ്ക ഉണ്ടെങ്കിൽ ഇത് അങ്ങ് ചേർത്താൽ മതി.
ഉം. അതെ അതെ അതെ.
പാനിയാക്കി വെച്ചേക്കണോണ്ടാട്ടോ. ഞാനൊരു രണ്ടാഴ്ച മുമ്പ് നമ്മൾ എന്ത് കുക്കിങ്ങിനാന്ന് ഞാൻ മറന്നുപോയത്, എന്തോ ഒരു കുക്കിങ്ങിനെ എടുത്തേച്ച് നമ്മൾ ബാലൻസ് ഉള്ളതിലേക്ക് വെച്ചതാണ്.
ഉം.
അപ്പം ഇനി എന്നെ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ഉം.
ഈ തേങ്ങ ചിരണ്ടി വെച്ചേക്കണത് ഇത്രയും തേങ്ങ ചേർക്കണ്ട, ഞാൻ മലര് കൂടുതലുണ്ടെന്നോർത്തേ തേങ്ങ ഇച്ചിരി അധികം ചിരണ്ടിയതാണ്.
ഉം.
നമുക്ക് ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇത് ചേർക്കാം. ഇച്ചിരി തേങ്ങ ഇതിന് പാകത്തിനുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കുക.
ഉം. ഇതുണ്ടാക്കി അപ്പ തന്നെ കഴിക്കണം.
കഴിക്കണമെന്ന് എനിക്കും തോന്നണേ.
അല്ലേ തണുത്തു പോവും.
ആ തണുത്ത ഒരു സുഖമില്ല അല്ലേ?
ഉം.
ചൂടോടുകൂടി അമ്മായി എന്നോട് പറഞ്ഞത്, കോട്ടപ്പടിയിലെ അമ്മായി പറഞ്ഞ് ചൂടോടുകൂടി മലര അതിലേക്കിടാം.
ഉം ഉം ഉം.
തേങ്ങയും ശർക്കരയും ഇതുപോലെ വിളയിച്ച തേങ്ങയും ശർക്കരയും ഇരിക്കുന്നതിലേക്ക് ചൂടോടുകൂടി ചൂടാക്കിയ മലരൊന്നിങ്ങിട്ട് ഇളക്കിയെടുക്കാനാണ് എന്നോട് പറഞ്ഞത്.
ഉം ഉം ഉം.
അതുപോലെ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
ഉം.
ഏതായാലും ഗുരു പറഞ്ഞത് അതുപോലെ കേൾക്കണ്ടേ, ഗുരുക്കൾ പറയണ അതുപോലെ നമ്മൾ കേൾക്കണ്ടേ.
നല്ല നൈറ്റി മറ്റിയാ. ഉം. ഉം. നൈറ്റിയുടെ കളറിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു ഗ്രേ ടിന്റുള്ള ഒരു ഗ്രീനാ.
ഇത് ഇത് വൺ ട്വൻറ്റി ഫൈവ് ആണെന്ന് തോന്നുന്നു. ഇത് യോസഫിൻ്റെ കടയിൽ നിന്നാണ് തുണി എടുത്തത്. ഇത് ഇതിൻ്റെ തുണി മീറ്റർ
മീറ്റർ.
മീറ്റർ പറഞ്ഞ രീതിയിലൊക്കെ ചൂടായിട്ടുണ്ട്.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞില്ലേ പാനിയായിട്ടിരുന്നുകൊണ്ട് പിന്നെ അതിനെ ഉരുക്കിയെടുക്കേണ്ട താമസം വന്നില്ലല്ലോ.
ഉം ഉം ഉം.
പാനിയായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഒരു രണ്ടാഴ്ചത്തോളം വെച്ചിരുന്നു കേട്ടോ. ഇതാ ശർക്കര ഉരുക്കിയതാ ഇന്നത്തെ.
ആ ആ ആ, അത് ശരി.
ഇനി ഞാൻ ഓഫ് ചെയ്തേച്ചാട്ടോ ഇത് ഇടണതാ.
ഉം.
ദേ ഇതിൽ കുറച്ച് നെല്ലിൻ്റെ പൊടികളൊക്കെ ഉണ്ടാ.
ഉഹും.
മിക്സ് ചെയ്തെടുക്കുമ്പോൾ പാകാവും, ഇല്ലെങ്കിൽ ആ ശർക്കരയും കൂടെ അങ്ങ് ചേർക്കാം. പാകായിക്കോളും,
ആ, ഇത് മതി.
അല്ല പാകായിക്കോളും.
ശർക്കര ഇനി ചേർക്കണ്ട കേട്ടോ.
നോക്കട്ടെ. ഇത് മതി. കുഴഞ്ഞു വരുമ്പോഴേ ഇത് വലിച്ചെടുത്തോളും, ഉണങ്ങിയ സാധനമായതുകൊണ്ട് മലരെ.
ഉം. അതെ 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 അതെ.
ആ അന്നേരം അത് കറക്റ്റായി വരും.
എങ്ങനെയുണ്ട്?
നല്ലതാ. ദേ ഇച്ചിരി എടുത്തു തരാം, ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചെടുക്കാം.
ഉം. ഉം.
നല്ലതാ,
അപ്പൊ തന്നെ കഴിക്കണം.
കഴിക്കണം.
എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മള് കുറച്ചു നേരം ഇരുന്നാലും അങ്ങനെ പ്രശ്നമില്ലാന്ന് തോന്നുന്നു.
ആ എന്ന് തോന്നണം.
ഉം.
കറുപ്പിലെടുക്കാം അല്ലേ?
നല്ല രുചിയുണ്ട് കേട്ടോ. അതാ മറ്റേ മലരിനേക്കാളും രുചിയുണ്ട്.
കറുത്ത ബൗള് രുചിയുണ്ട്. ഇത് പണ്ടത്തെ മലര് ഇതല്ലേ, നെല്ലിന്റെ.
ഉം.
ഓ ചോളമൊന്നും വന്നില്ല.
അതെ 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 അതെ.
കറുത്തയിലെടുക്കാം അല്ലേ?
ഉം. മറ്റേ മലര് വിളയിച്ചതിലും എനിക്ക് ടേസ്റ്റ് ആയിട്ട് തോന്നി.
അതല്ലേ പറഞ്ഞ പണ്ടത്തെ മലരിതാ. കോരി എടുക്കുവാണേ.
ഉം. ഇതൊരു ഷോർട്ട് ഈറ്റ്.
അത്രേ ഉള്ളൂ.
നാല് മണി നേരത്തെ. നാല് മണി മാത്രല്ല, എപ്പോ വേണേലും കഴിക്കാം കേട്ടോ.
ലൈറ്റായിട്ടൊക്കെ കഴിക്കാൻ. നാല് മണി നേരത്ത് കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഇത് ഇടസമയങ്ങളിലൊക്കെ കഴിക്കാൻ എടുക്കാം.
ഉം.
പിന്നെ ആ പിന്നെ നാല് മണിക്കൊക്കെ കട്ടിയായിട്ട് ഭക്ഷണം കഴിക്കണം, പ്രത്യേകിച്ച് പിള്ളേർ.
വിശക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാം. ഉം ഉം ഉം.
ഞങ്ങളെപ്പോലെയുള്ളവർക്ക് കട്ടി വേണ്ട ഇനി, അതൊക്കെ കഴിച്ചു കഴിഞ്ഞു ആവശ്യത്തിന്.
<laughs> ഉം ഉം ഉം.
ലൈറ്റായിട്ടൊക്കെ കഴിച്ചാൽ മതി. പക്ഷേ വളരണ പ്രായത്തിലുള്ള എല്ലാ പിള്ളേരും നാല് മണിക്ക് സ്കൂൾ വിട്ടും കോളേജ് വിട്ടും ഒക്കെ വന്നു കഴിഞ്ഞ് ഓഫീസിൽ പോണവരും ഒക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം.
ഉം.
ഹെൽത്ത് വേണം മനുഷ്യന്. അല്ലാഞ്ഞിട്ട് അല്ലാഞ്ഞിട്ട് എന്ത് കാര്യം?
ഉം.
ഹെൽത്ത് ഇല്ലെങ്കിൽ ഒന്ന് ഒരു ഗുണവും ഇല്ല. ഇപ്പം മലർ വിളയിച്ചത് റെഡി.
അതെ. അതും അമ്മ മലർന്നാ പറയണേ, ഞാൻ മലരെന്നാ പറയാറ്.
മലരേന്ന് പറയരുത്, കൂണേന്ന് പറയണത് പോലെ കൂണെന്ന് പറയണം.
<laughs> ആ ആ ആ ആ ആ.
അതുപോലെ മലർ, അവലും മലരും.
ഓ, അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കിയേ.
ഞാൻ കഴിച്ചു, അപ്പനെ കൊണ്ട് കഴിപ്പിക്കാം.
ഉം.
ഈ മധുരം വല്ലതും വെച്ചാലേ ഞാൻ തോന്നിവാസം അങ്ങനെ പറഞ്ഞ് എപ്പോഴും കഴിക്കും തന്നെ.
ഇനി അമ്മ അധികം ഒന്നും കഴിക്കില്ല. ഉം ഉം ഉം. അപ്പക്ക് ഇതിൻ്റെ കൂടെ ചിലപ്പോ ഇച്ചിരി തേൻ ഒഴിക്കേണ്ടി വരും.
ആ ബിസ്ക്കറ്റിൻ്റെ കൂടെ തിന്നണ്ടേ മനുഷ്യൻ.
പണ്ട് കാലത്തുള്ള ഒരു വലിയ വിശേഷപ്പെട്ട പലഹാരമാണിത്.
അമ്മച്ചി ചെയ്യുമായിരുന്നു അല്ലേ?
കാരണം അവല് വിളയിച്ചതിനേക്കാൾ മുന്നണിയിൽ നിൽക്കുന്നവനാണ് മലര് വിളയിച്ചത്.
ഉം, ശരി, അതിന് രുചിയുണ്ട്.
അല്ല, രുചിയുടെ മാത്രമല്ല, ആ ഒരു പലഹാരം എന്ന നിലയിൽ അതിൻ്റെ ഒരു മുൻഗണന ഇത് കുറച്ചുകൂടി ഒരു റോയൽ ഇതായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഉം.
എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവണമെന്നില്ല.
ഓ, അത് ശരി.
ആ അപ്പോൾ അത് ഇത്രയും ഫ്രഷായിട്ടുള്ളൊരു സാധനം, ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു സാധനം വിളയിക്കുക കൂടി ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ രുചിയും അതിൻ്റെ മാധുര്യവും വളരെ വളരെ കൂടുതലാണെന്ന് മാത്രമല്ല, അതൊരു ഒരു ഒരു എലിവേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പലഹാരമാണത്.
ഉം.
പണ്ടങ്ങനെയാണല്ലോ, വളരെ പരിമിതമാണ് പലഹാരങ്ങളുടെ എണ്ണങ്ങൾ.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വിളയിച്ച ഇത് സാധാരണ പള്ളിയിൽ നേർച്ചയൊക്കെ വരുമ്പോൾ വവല് വിളയിച്ച നേർച്ച അതൊക്കെ എല്ലാവരും ചെയ്യുന്ന സംഗതികളല്ല.
ഉം.
അപ്പോൾ അത് മലര് വിളയിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു പലഹാരമാണ്. പണ്ടത്തെ നമ്മുടെ ധാന്യങ്ങൾ സുലഭമായിട്ടുള്ള അവസ്ഥയിൽ ധാന്യങ്ങളുള്ളവർക്കേ അതുണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം.
പാവപ്പെട്ടവർക്കൊക്കെ പണ്ട് കാലത്തൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു എലൈറ്റഡ് ക്ലാസിൻ്റെ ഒരു പലഹാരമാണത്.
ഉം.
അപ്പോൾ അത് വിളയിച്ചാലും വളരെ രുചികരമാണ്. നമുക്കത്
എനിക്കത് അറിയില്ലായിരുന്നു.
നല്ലതാ, ഞാൻ കഴിച്ചിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉം.
എനിക്കറിയില്ലായിരുന്നു.
മലര് വിളയിച്ചത് കൂട്ടി ചിലർ കഞ്ഞി കുടിക്കും.
ഉം. ഉവ്വോ,
അയ്യോ എൻ്റെ പൊന്നെ, എങ്ങനെയാ ഇതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കണേന്ന് ആർക്കറിയാം. ഈ മധുരം ഇങ്ങനെ ആ
അമ്മയ്ക്കതൊന്നും ചിന്തിക്കാൻ പോലും മേല.
ചിന്തിക്കാൻ പറ്റൂല ഈ മധുരം കൂട്ടി.
പിന്നെ അവല് വിളയിച്ചത് പോലെയുള്ള ഒരു റഫ്നെസ്സും ഇല്ലല്ലോ.
ഉം, അതില്ല അതില്ല.
എനിക്ക് എനിക്ക് പക്ഷേ അവല ഇഷ്ടം, കാരണം ഇത് ഉപയോഗിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ, അതുകൊണ്ടാ.
അതാ
ഇപ്പൊ അമ്മച്ചി ഇതിരുന്ന് കാണണ്ട്.
അതുകൊണ്ടാ അമ്മച്ചിയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പൊ പറയാറുണ്ട്.
അത് ഇത് തന്നെയല്ല, ഇതെനിക്ക് വേണം മെഷീനിലെന്തോ വിള മലരുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. കാരണം ഓരോന്നും ആ ഓവൽ ഷേപ്പിൽ തന്നെ വലുതായതാണ്.
ഉം.
നമ്മളൊക്കെ മലരുണ്ടാക്കി കഴിഞ്ഞാൽ അത് പൊട്ടി വിണ്ട് കീറി വല്ലാത്തൊരു ഫോമിൽ വരും.
ഉം.
ഇതതില്ല, എല്ലാം നല്ല ഭംഗിയുള്ള ഷേപ്പിലാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം.
എനിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ വല്ല മെഷീനിൽ ചെയ്യണമായിരിക്കും.
ആയിരിക്കും.
എന്തായാലും രുചിയുണ്ട്, വളരെ നല്ലൊരു പലഹാരമാണ്, ഒരു അപൂർവ പലഹാരമാണ്, പഴയ കാലത്തുള്ളതാണ്.
ഉം.
പക്ഷേ ഇപ്പം ഒട്ടും തന്നെ ഫെമിലിയർ അല്ലാത്ത ഒരു പലഹാരമാണത്.
ഉം.
അപ്പോൾ അത് നമ്മുടെ ആൾക്കാർക്കും അതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. മലരായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും, നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഉം.
ഉണ്ടാക്കിയത് ആ മലരായിട്ടുള്ളത് വാങ്ങിയിട്ട് നമ്മളതൊന്ന് വിളയിച്ചെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കുമൊക്കെ അതൊരു പുതുമയായിരിക്കും അത്.
ഉം.
ഓക്കെ.
ഞാൻ നേരത്തെ രുചിച്ചതാണ് കേട്ടോ, പിന്നെ നിങ്ങളെ കാണിക്കാൻ കൂടി ഒന്നുകൂടി ഒന്ന് രുചിക്കുന്നതാണ്. It's very delicious. വിചാരിച്ചതിലും വളരെ നന്നായിട്ടുണ്ട് കേട്ടോ അത്. വേണ്ട, ഉം. നല്ല രുചിയുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ്. മറ്റേ ചോളമലരില്ലേ, അതിവിടെ വിളയിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിനേക്കാളും ഒരു റിച്ച് ആയിട്ടുള്ള ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഈ അരിമലര് അതിൻ്റെ ആ പ്രതലം ചോളമലര് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പ്രതലം ഇച്ചിരി റഫാണ്. പക്ഷെ ഇതാ അവല് വിളയിച്ചതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഹാർഡ് ടെക്സ്ചറിലേക്ക് വരും. ഇത് കുറച്ചുകൂടി രസമാട്ടോ കഴിക്കാൻ. എനിക്കിത് വളരെ ഇഷ്ടമായി. നല്ല രസമല്ലേ? ഉം. ഞാൻ ആദ്യമായിട്ട് ഇത് വിളയിച്ച് കഴിക്കണേ.
നമ്മൾ വിളയിച്ചിട്ടില്ല.
ഉം.
എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല.
ഉം, ഉം, ഉം.
പിന്നെ ചുമ്മാ വിളയിച്ച് നോക്കിയതാ പറഞ്ഞനുസരിച്ച്.
നല്ല രുചിയുണ്ട്. ഉം. അമ്മയുടെ വീട്ടിലിതില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ അവരും അവരാണ് അവിടെ സ്ഥിരം.
ഉം.
അതിൻ്റെ ഒന്ന് രണ്ട് സ്റ്റില്ലെടുക്കാൻ മേലായിരുന്നോ ആ വെളുത്ത പാത്രത്തിൽ വെച്ചിട്ട്?
ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് ചെയ്യായിരുന്നു, ഈ സ്റ്റാറ്റസിൽ കൊണ്ടുവരാം.
ഉം. അതെ അതെ അതെ. അമ്മ കുറച്ചുകൂടി ഇതിനകത്ത് എടുത്തു വിട്ടു കേട്ടോ.
ഇരുന്നങ്ങ് വെച്ചതാ വെച്ചു,
അതെ.
കഴിയുമ്പോൾ കുപ്പിയിലാക്കാം.
ഉം. ഇത് കഴിച്ചോന്നേ.
എനിക്കിഷ്ടമല്ല, എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല അത്.
ഉം.
ഞാൻ പറഞ്ഞില്ല, അത് ശീലിച്ചിട്ടില്ല.
അതെ.
അപ്പം ഇവിടെ അമ്മച്ചി സ്ഥിരം ഉണ്ടാക്കുമായിരുന്നു പറയാറുണ്ട്. അങ്ങനെയാണ് ഇത് കണ്ടപ്പോൾ മേടിച്ചോണ്ട് വന്നതാ.
ആ,
അപ്പഴേ എന്നോട് പറഞ്ഞു അമ്മച്ചി ഇവിടെ ഉണ്ടാക്കുമായിരുന്നു.
അമ്മച്ചി ഇതൊക്കെ കാണണ്ടോ അപ്പൊ?
അമ്മച്ചി ഇപ്പൊ മുകളിൽ ഇരുന്നത് കേക്കണ്ടോ?
ഉം.
ദേ
നല്ല വെയിലാട്ടോ.
നല്ല വെയില, വേഗം ഉണങ്ങിക്കോളും. ടിന്നുണങ്ങി എടുത്തോണ്ട് വാ. പൊക്കോ. ഇടിയില്ല,
അമ്മയുടെ ഉണക്കൽ പ്രദേശം ദേ അവിടെ നിന്ന് മാറി മാറി ഇവിടെ വന്നു, ഇവിടെ നിന്ന് ഇപ്പൊ മാറി മാറി അവിടെ എത്തി. ഇനി അവിടെ നിന്ന് മാറി എങ്ങോട്ടാണ് എത്ര?
അത് നല്ല എവിടെയെങ്കിലുമൊക്കെ പോവും.
ആ, അമ്മ എല്ലാ പ്രദേശവും കീഴടക്കിക്കൊണ്ടിരിക്കുക.
നിൽക്കാല്ലേ ഏതായാലും.
ഉം. ആകാശം നല്ല തെളിമേലാ നിക്കണേ.
അതെ, വൈകുന്നേരം ചിലപ്പോ
സന്ധ്യ ആവുമ്പോ തകർക്കൂത് കണ്ടോ?
ആ പറ്റ വൈകുന്നേരത്തേക്ക് തീർക്കാനായിരിക്കും.
അത് തന്നെയാ. ദേ.
എന്ത് വെയിലല്ലേ.
ഉം.